biggboss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ sijo ഹൗസിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മറ്റ് മത്സരാർത്ഥികളൊക്കെ വളരെ ഞെട്ടിയിട്ടാണ് കാണുന്നത് ഈ രംഗങ്ങളൊക്കെ. എന്തായാലും ഒരുപാട് ആരാധകരുള്ള, ഒരുപാട് ഫാൻ ബേസ് ഒക്കെ ഉള്ള ഒരാളാണ് നമ്മുടെ sijo എന്നുള്ളതാണ്. എന്താ എന്നിരുന്നാലും ഇനി biggboss ഒത്തിരി അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും sijo ആരെ ടാർഗറ്റ് ചെയ്യും, ആരെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളതൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാവുന്നതാണ്. എല്ലാ മത്സരാർത്ഥികളും ഇവിടെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കി നിൽക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ആരും sijo ഇത്ര പെട്ടെന്ന് ഹൗസിൽ കയറും എന്നുള്ളതൊന്നും. എന്തായാലും biggbossിൽ ഇപ്പോൾ അടിമുടി മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും sijo ഈ ഇതിവിടെ നടക്കുന്ന, ഹൗസിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാനും അറിയാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. എന്നാലും ഏതാ ഏതെല്ലാം വഴിയിലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഓരോ ലൈവും കാണാനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ എന്തായാലും sijo അതിനനുസരിച്ച് കളിക്കും എന്നുള്ളത് ഉറപ്പാണ്. തനിക്ക് ഒരുപാട് ഫാൻ ബേസ് ഉണ്ട് എന്നുള്ള കാര്യം സിജോക്ക് അറിയാവുന്നതാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.